നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാർക്കോ കാണാൻ വേണ്ടി, അതായത് ഉണ്ണി മുകുന്ദൻ്റെ സൂപ്പർ ഹിറ്റ് മൂവി മാർക്കോ കാണാൻ വേണ്ടി മാമന് വേണ്ടി കാറ് കഴുകിത്തരുന്ന മരുമകനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ കഠിനാധ്വാനം ഫലം കണ്ടു. അവനെ സിനിമയ്ക്ക് കൊണ്ടുപോകാമെന്ന് ഞാൻ വാക്കുകൊടുത്തു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, അവന് പ്രായപൂർത്തിയായിട്ടില്ല. പടം എ സർട്ടിഫിക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ഇവന് പ്രായം തോന്നാൻ വേണ്ടി ഞാൻ ഉപാധി കണ്ടെത്തി. അവന് ഒരു മീശ വെക്കണം. മീശയുള്ള വലിയൊരാളെപ്പോലെ തോന്നിയാൽ അവനെ തിയേറ്ററിലേക്ക് കടത്തിവിടുമെന്ന് ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കുഞ്ചു വരുമ്പോൾ രണ്ട് മീശയുമായിട്ടാണ് വന്നത്. അവന് ചേരുന്ന ഒരു മീശ ഞാൻ സെലക്ട് ചെയ്ത് അവനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. മീശ വെക്കേണ്ട താമസം അവനൊരു പൗരുഷമുള്ള പക്വതയുള്ള പുരുഷനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവനെ നോക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു പേടി തോന്നി. തിയേറ്ററിലെത്തിയാൽ പിന്നെ മാമ എന്ന് വിളിക്കണ്ട എന്നും എടാ ജെറിഷ എന്തൊക്കെയുണ്ടെടാ വിശേഷം, ഒരു സിഗരറ്റ് വലിക്കാൻ പോയാലോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പല തവണകളായി മീശ ഒട്ടിക്കുന്നു പറിക്കുന്നു ഒട്ടിക്കുന്നു പറിക്കുന്നു, മീശ നേരെ നിൽക്കുന്നില്ല. ഓരോ ഒട്ടിക്കൽ പറക്കലിലും അവനുള്ള മീശ വരെ ഈ മീശയുടെ കൂടെ പോരുന്നുമുണ്ട്. ഇതൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ ഞാനൊരു കാര്യം ആലോചിച്ചു. ഒരു സിനിമ കാണിക്കാൻ വേണ്ടി മരുമകന് വേണ്ടി ഇത്രയും ത്യാഗം സഹിക്കുന്ന മറ്റൊരു മാമനെ മറ്റൊരു സ്ഥലത്തും കാണാൻ സാധിക്കില്ല. ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് സിനിമാ തിയേറ്ററിൽ യാതൊരു തടസ്സവുമില്ലാതെ, ആധാർ കാർഡില്ലാതെ അവൻ നെഞ്ഞു വിരിച്ച് ഒരു പുരുഷനെ പോലെ തിയേറ്ററിലേക്ക് പോയിരുന്ന കാഴ്ച കാണാൻ വേണ്ടി മാത്രമാണ്. സരിതാസ് മേക്ക് ഓവറിലെ സരിത ചേച്ചിയുടെ പ്രിയപുത്രനാണിവൻ. അതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് തൻ്റെ മകൻ വലുതായി വന്നിട്ട് മീശ വെച്ചിട്ടുള്ള രൂപം ഞാൻ ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ആ സന്തോഷം സരിതാസ് മേക്ക് ഓവറിലെ സരിത ചേച്ചിയുടെ മുഖത്തും കാണാം. ഫൈനലി അവന് ഏറ്റവും അനുയോജ്യമായ ഒരു മീശ തന്നെ ഞാൻ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അവന് ഇതിൽ പരം നല്ലൊരു മീശ ഇനി ജീവിതത്തിൽ വരാനില്ല. അത്രയും നല്ലൊരു മീശ തന്നെ ഞാൻ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അവൻ കണ്ണാടിയിൽ നോക്കി ആ മീശയ്ക്ക് ഓക്കെ പറഞ്ഞിരിക്കുന്നു. ഇനി അത് തനതായ രീതിയിലൊന്ന് മേക്കപ്പ് ഇട്ട് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ പ്രേക്ഷകർക്കും എനിക്കും രണ്ടഭിപ്രായമില്ല. അവൻ്റെ മീശയുടെ കാര്യത്തിൽ അത്രയും അനുയോജ്യമായൊരു മീശ തന്നെയാണ് അവന് ലഭിച്ചിരിക്കുന്നത്. ഈ മീശ വെച്ച് തിയേറ്ററിനകത്തേക്ക് നെഞ്ചും വിരിച്ച് അവന് കയറി ചെല്ലാം, ആരും തടയില്ല. ആദ്യം വെച്ച ഒരു മീശ താഴെ വീണിരുന്നു. അത് എടുത്ത് കൊഞ്ചി വെച്ചിരിക്കുന്നു. അവന് കൊമ്പിനി കൊടുക്കുകയാണ്. അവന് ഏതാപത്തിലും മാമി കൂടെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ മീശ കൊഞ്ചി വെച്ചിരിക്കുന്നത്. അവൻ്റെ അവസാനത്തെ അലങ്കാരപ്പണികളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനെ പൂർണ്ണമായിട്ടും ഒരു പുരുഷനാക്കി മാറ്റിയിരിക്കുന്നു ഞാൻ. പൗരുഷമുള്ള ഒരു പുരുഷൻ. ഇവനെ ഇതുപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തിയേറ്റർ ഉടമ പറയും ഇവന് 4 പ്രാവശ്യം മാർക്ക് കണ്ടിട്ട് വിട്ടാൽ മതിയെന്ന്. അത്രയും പൗരുഷം അവന് കൈവന്നിരിക്കുന്നു. കുഞ്ചുവിൻ്റെ കോലം കണ്ട അമ്മ പൊട്ടിച്ചിരിച്ച് താഴെ വീണു. ഞാനും പറഞ്ഞു, അമ്മ എങ്ങനെ ചിരിക്കില്ല, ഇത് കണ്ടാൽ ടുട്ടു മീശ വലിച്ചെറിഞ്ഞ് സിനിമയ്ക്ക് വരില്ല. അങ്ങനെ അവസാനം ഞങ്ങളെല്ലാവരും കൂടെ മീശക്കാരൻ ടുട്ടുവിൻ്റെ കൂടെ കാറിൽ കയറി സിനിമയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തിയേറ്ററിലെത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ കഥയിലൊരു ട്വിസ്റ്റുണ്ടായി. അവൻ്റെ മീശ അവൻ മറച്ചിരിക്കുന്നു. കാരണം മീശ പുറത്ത് കാണിക്കേണ്ട എന്നാണ് അവൻ്റെ അഭിപ്രായം. പ്രായത്തിനെപ്പറ്റി ചോദിക്കുമ്പോൾ മാത്രം മാസ്ക് ഊരി കാണിച്ചാൽ മതി എന്നവൻ പറഞ്ഞു. ആ അഭിപ്രായത്തോട് ഞങ്ങൾക്കെല്ലാവർക്കും യോജിക്കേണ്ടതായിട്ട് വന്ന് ആ അഭിപ്രായം ന്യായമാണ്.
ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിയേറ്ററിലെത്തിയിരിക്കുന്നു. കാറ് പാർക്ക് ചെയ്ത് പുറത്തിറങ്ങി. ഞങ്ങളുടെ പ്ലാനെല്ലാം വളരെ വ്യക്തമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് പ്ലാനുകളാണുള്ളത്. പ്ലാൻ എ, മാസ്ക് വെച്ച് മുഖം മറച്ചുള്ളിൽ കയറുക. പ്ലാൻ ബി, മാസ്ക് ഊരി മീശ കാണിച്ച് അവരെ ഞെട്ടിച്ചുകൊണ്ട് ഉള്ളിൽ കയറുക. അതിൽ പ്ലാൻ എയുടെ ആവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും അതിവേഗതയിൽ തിയേറ്ററിനകത്തേക്ക് കയറിയിരിക്കുന്നു. തിയേറ്ററിൽ പുകയിലയുടെ പരസ്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എനിക്ക് വ്യക്തമാണ്, ഞാൻ ഈ സിനിമ ഒരിക്കലും മറക്കില്ല. ഞങ്ങളൊരിക്കലും മറക്കില്ല. ടുട്ടു ഒരിക്കലും മറക്കില്ല. ഇവന് ശരിക്കുമുള്ള ഒരു ബോധം വരുന്ന ദിവസം ഇവൻ മാർക്കോ ആവും. എന്നെ പിച്ചി ചീന്തി അവൻ്റെ സൈക്കോ സ്വഭാവം എൻ്റെ ദേഹത്ത് കാണിക്കാനുള്ള എല്ലാ അവസരവും ഞാനിവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അവൻ ചെറുതായിട്ട് മീശ പറിച്ചു തുടങ്ങി. ഞാൻ പറഞ്ഞു, ഇപ്പോഴൊന്നും പറിക്കണ്ട, ആരെങ്കിലും വന്ന് ചെക്ക് ചെയ്യും. തൽക്കാലം മീശ പറിക്കണ്ടാവുമ്പോൾ ഞാൻ പറയും. കുഞ്ചുവിനെ ചിരി നിർത്താൻ പറ്റുന്നില്ല, കുഞ്ചു ചിരിക്കുന്നുണ്ട്. സിനിമ തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ സിനിമയിലേക്ക് കേന്ദ്രീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് സിനിമയുടെ BGM set ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞാൻ അറിയാതെ എൻ്റെ മരുമകനെ നോക്കി. അവൻ മാസ്ക് ഊരി സിനിമ ആസ്വദിച്ചു കാണുകയാണ്. മാമിയോട് സംസാരിക്കുന്നുമുണ്ട്. ഇപ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും മറന്നിരിക്കുന്നു. തൻ്റെ ഒറിജിനൽ മീശയാണെന്നുള്ള ഭാവത്തിലാണ് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനിലെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ? സിനിമ തുടങ്ങിയപ്പോൾ പിന്നെ മറ്റൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റിയില്ല, സിനിമയിൽ മാത്രം. ആ രീതിയിലായിരുന്നു സിനിമയുടെ ഒരു പോക്ക്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ രണ്ട് ഇൻട്രോ ഉള്ളത്. ആ ഒരു ഫസ്റ്റ് ഇൻട്രോ കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഉദയമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മാസ് ഇൻട്രോ ഉള്ള ഒരു മലയാളം ഫിലിം നായകൻ മറ്റാരുമില്ല എന്ന് എനിക്ക് വ്യക്തമായി പറയാൻ സാധിക്കും. ഫസ്റ്റ് ഇൻട്രോ തന്നെ മതി നമ്മൾ കൊടുത്ത കാശ് മുതലാവാൻ. ആ രീതിയിലായിരുന്നു ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു സ്വാഗ്, ആ ഉണ്ണി മുകുന്ദനെ പ്രസൻറ്റ് ചെയ്ത രീതി. മാർക്കോ ആരാണ് എന്താണെന്ന് മറ്റാരും പറഞ്ഞു തരണ്ട, ആ ഒരു ഇൻട്രോ കണ്ടാൽ മാത്രം മതി. സെക്കൻഡ് ഇൻട്രോയിൽ തന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഏതൊക്കെ റേഞ്ചിലേക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു അമാനുഷ്യൻ തന്നെയാണ് മാർക്കോ. അങ്ങനെ ഇടവേളയായിരിക്കുന്നു. ലൈറ്റ് വന്നപ്പോൾ ടുട്ടു മാസ്ക് എടുത്തിട്ട് അവന് ഫുഡ് വാങ്ങിക്കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവന് മാത്രമല്ല എല്ലാവർക്കുമുള്ള കാപ്പിയും ഫുഡും ബർഗറുമൊക്കെ എടുത്ത് ഞങ്ങൾ തിയേറ്ററിനുള്ളിലേക്ക് പോവുകയാണ്. കണ്ടില്ലേ, ടുട്ടു അല്ല ചെറിയ കുട്ടികൾ വരെ ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ പ്രായഭേദമന്യേ എല്ലാവരും വന്ന് സിനിമ കാണുന്ന ഒരു ഫാമിലി മൂവി തന്നെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു മാർക്കോ. പക്ഷേ ടുട്ടുവിനോട് ഞാൻ ആ കാര്യം പറഞ്ഞിട്ടില്ല. അവന് വേണ്ട കാപ്പി, ബർഗർ എല്ലാം കൊടുക്കേണ്ടത് എൻ്റെ കടമയാണ്. ഞാൻ പറയുന്നത് പോലെ കേട്ട് നടക്കുന്ന പാവം മോനാണിത്. അതുകൊണ്ട് അവനോട് ഇത് ചെയ്യുന്നത് ചെറിയ രീതിയിലൊരു ക്രൂരതയാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം. ടുട്ടു എന്നോട് വലുതായിട്ട് ക്ഷമിച്ചോട്ടെ. അവൻ ബർഗർ കഴിക്കുകയാണ്. ബർഗറിൻ്റെ കൂടെ ആ മീശ നിന്ന് പോയെന്ന് തോന്നുന്നു. മീശ പിന്നെ കാണാനില്ല. ഇടവേള കഴിഞ്ഞ് സിനിമ തുടങ്ങി. മറ്റൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. Marco show.
ഉണ്ണി മുകുന്ദൻ്റെ പെർഫോമൻസ് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയിരിക്കുന്നു. ഇത്രയും നല്ല രീതിയിൽ ആക്ഷൻ ചെയ്യുന്ന മറ്റൊരു നടൻ മലയാളത്തിലില്ല എന്നുള്ള കാര്യം വ്യക്തമായി നമുക്ക് മനസ്സിലാവും. ഇനി ഉണ്ണി മുകുന്ദൻ്റെ കാലമാണ്. ഉണ്ണി മുകുന്ദൻ എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ, നമ്മൾ മലയാളികൾക്ക് മറ്റൊരിടത്ത് പോയി പറയാൻ പറ്റുന്ന, കാണിക്കാൻ പറ്റുന്ന മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദൻ തന്നെയാണെന്ന് എനിക്ക് വ്യക്തമായി പറയാൻ സാധിക്കും. ഒരു പാൻ ഇന്ത്യൻ താരത്തിൻ്റെ ഉദയം തന്നെയാണ്. ഞങ്ങൾ മീശക്കാരൻ ടുട്ടുവിൻ്റെ കൂടെ കണ്ടു തീർത്തെന്ന് മനസ്സിലാക്കി ഞങ്ങൾ 100%, 100-ൽ 150% ഹാപ്പിയോടെ സിനിമ കണ്ട് തിരിച്ചു പോകുന്ന കാഴ്ചയാണ്. ഈ മാർക്കോ ഇപ്പോൾ ഫാമിലിയായിട്ടാണ് എല്ലാവരും വന്ന് കാണുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ മാത്രം ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊരു ഫാമിലി മൂവിയായിട്ട് തന്നെ കാണാൻ പറ്റുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കുട്ടികളിത് കണ്ട് വഴിതെറ്റി പോകാനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് കാണാൻ പറ്റാത്തതായിട്ടോ ഒന്നുമില്ല. കാരണം നമ്മളെക്കാൾ കൂടുതലായി ചിന്തിക്കാനും വേഗതയിൽ സഞ്ചരിക്കുന്ന മനസ്സുമാണ് അവർക്ക്. ഇതെല്ലാം സിനിമയാണെന്നുള്ള വ്യക്തതയോടെ അവർ കണ്ട് മനസ്സിലാക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ അവസാനം സിനിമയുടെ ടൈലൻറ്റും കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും സിനിമാ തിയേറ്ററിൽ നിന്നും വിടവാങ്ങാൻ പോകുന്നതിന് മുന്നേ അവൻ്റെ കൂടെ അവൻ്റെ മീശ വെച്ചൊരു സെൽഫി എടുക്കാനുള്ള ആഗ്രഹം കുഞ്ചു പ്രകടിപ്പിച്ചു. പക്ഷേ പപ്സിന് കൂടെ അവനകത്താക്കിയ ആ മീശ എങ്ങനെ കിട്ടാനാണ്? അങ്ങനെ തെരച്ചിൽ അവസാനിപ്പിച്ച് ഞങ്ങൾ സെൽഫി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ ഒരു കാര്യം ഓടിപ്പോയി. ഈ പണി ഇവൻ എനിക്ക് ഒരിക്കൽ തിരിച്ചു തരും. ആ അറിവോടുകൂടെ ഞാൻ തൽക്കാലം വിട വാങ്ങുന്നു. Thank you, thank you so much.